അതിന് അത് അതൊരു പ്രധാനമന്ത്രിക്കെതിരെ ആയിട്ട് എന്നുള്ള രീതിയിലേക്ക് ഇവരത് വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരിക്കലും പ്രധാനമന്ത്രിക്കെതിരോ അല്ലെങ്കിൽ കേ- ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ ജില്ലയിൽ വരാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്ന് പറയാൻ മാത്രം വി- വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ലല്ലോ ഞങ്ങൾ. അപ്പോൾ അവർ പ്രധാനമന്ത്രി വരണം, സംസാരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷെ അതിനു വേണ്ടി ഒരു നൂറ് നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ആൽമരത്തിന് ശിഖരം, ഹിന്ദുമത വിശ്വാസികൾ സ്ഥിരമായി പോകുന്ന ഒരു ദേവാലയം കൂടിയാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രം. ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാന്റെ തിരുജട എന്ന് ഞങ്ങൾ ഞാനടക്കം വരുന്ന ബ- വിശ്വാസ സമൂഹം വിശ്വസിക്കുന്ന ഈ പറയുന്ന ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണം. ഒരു ഒന്നോ രണ്ടോ ഉണങ്ങിയ ചുള്ളിക്കമ്പാണെങ്കിൽ നമുക്ക് പോട്ടെ എന്ന് വെക്കാം. ഇവരിത് പറയുന്നത് വലിയ രീതിയിലുള്ള വലിയ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുള്ള പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് മുളവടിയും ദണ്ടും ഈ പറയുന്ന രീതിയിലുള്ള പട്ടിക കഷ്ണങ്ങൾ ഉപയോഗിച്ച് കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിനും പ്രവർത്തകരെ ആക്രമിക്കാൻ എന്ന രീതിയിൽ അവർ ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവരവിടെ കടന്നു വന്നിട്ടുള്ളത്. ഇതിനും വലിയ ഹൈപ്പ് ഉണ്ടാക്കി മോദിയെയും അമിത്ഷായെയും കൊണ്ടുവന്ന് താരപ്രചാരകരെ കൊണ്ടുവന്ന് പ്രചാരണം നടത്തിയ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലും ഒന്നേ മുക്കാൽ ലക്ഷത്തിലും വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഞങ്ങളുടെ പ്രിയങ്കരനായ M P T N Prathapan ഇവിടെ ജയിച്ചു വന്നത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക്, പാർലമെന്റിന്റെ കീഴിലുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ആരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരാണ് അവർക്ക് വേണ്ടി കാര്യങ്ങൾ ഇടപെടുന്നത്, അവർക്ക് വേണ്ടി ആരാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു തെളിവ് കൂടിയാണ്. ബി ജെ പിക്ക് ഇവന്റ് മാനേജ്മെന്റ് നടത്തി ഇനിയിപ്പോ കോഫി വിത്ത് സുരേഷ് ഗോപിക്ക് പകരം ഇനിയിപ്പോ സ്ലീപ്പ് വിത്ത് സുരേഷ് ഗോപിയോ എന്തോ ആയിക്കോട്ടെ, ഈ തൃശ്ശൂർ പാർലമെന്റിലെ ജനങ്ങൾക്കറിയാം ആരാണ് അവർക്ക് വേണ്ടി ജനാധിപത്യപരമായ രീതിയിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അവർക്ക് വേണ്ട സഹായങ്ങൾ ആരൊക്കെയാണ് ചെയ്യുന്നത്, ഈ പറയുന്ന പാർലമെന്റിൽ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആരാണ് അനുയോജ്യൻ എന്ന്.
നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് ശ്രീ ഗോകുൽ ഗുരുവായൂരാണ്. ഇദ്ദേഹം കെ എസ് യുവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റാണ്. അതിലുപരി ഇന്നലെ കേരളം മുഴുവൻ ചർച്ച ചെയ്ത ഒരു വിവാദ വിഷയത്തിലെ വിവാദ നായകൻ കൂടിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ മുറിച്ചു മാറ്റപ്പെട്ട ആൽത്തറയിൽ ചാണകവെള്ളം തളിക്കാനായി എത്തിയ സംഘത്തിലെ നേതാവായിരുന്നു ഇദ്ദേഹം. ഇന്നലെ യുവമോർച്ച പ്രവർത്തകരുമായി ഒരു വലിയ സംഘട്ടനമുണ്ടായി, വലിയ രാഷ്ട്രീയ വിവാദങ്ങളുണ്ടായി. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാനാണ് gokul guruvayur നമ്മളൊപ്പം ചേരുന്നത്. ശ്രീ ഗോകുൽ, സ്വാഗതം. എന്താണ് സംഭവിച്ചത് ഇന്നലെ?
അല്ല, അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പത്രമാധ്യമങ്ങളോട് കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നതിന് വേണ്ടി വേദി ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തേക്കിൻകാട് മൈതാനത്ത് അവർ ഈ പറഞ്ഞ രീതിയിൽ കോർപ്പറേഷനിൽ കാശടക്കുകയും ദേവസ്വത്തിൽ കാശടച്ച് ആ ഗ്രൗണ്ട് റെന്റിനെടുക്കുകയും അതിന് വേണ്ട സജ്ജീകരണം എല്ലാം ചെയ്തു. പക്ഷെ ആ സജ്ജീകരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് കാലങ്ങളായി ഈ തൃശ്ശൂർ നഗരത്തിലെ ജനങ്ങൾ സംരക്ഷിച്ചു പോന്നിരുന്ന ആൽമരത്തെ മുറിച്ചു മാറ്റുന്ന രീതിയിലേക്ക്, ആൽമരത്തിന്റെ വലിയ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്ന രീതിയിലേക്ക് ഈ പറയുന്ന രീതിയിൽ B J P B J പിയുടെ ഈ സ- പറയുന്ന സംഘാടക സമിതി മുന്നോട്ട് പോയപ്പോൾ അത്തരത്തിൽ ഈ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയതിന്റെ ഭാഗമായിട്ട് അതിനെതിരെയുള്ള ഒരു പ്രതിഷേധവുമായിട്ടാണ്, ഒരു പ്രതീകാത്മക പ്രതിഷേധവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ജില്ലാ കമ്മിറ്റികൾ ഇന്നലെ കടന്നുപോയത്.
ഇതിലൊരു സംശയമുള്ളത്, എന്തുകൊണ്ടാണ് ഈ ആൽമരം മുറിക്കുമ്പോൾ അതിൽ ഇത്ര വൈകാരികമായിട്ട് നിങ്ങൾ ഇടപെടേണ്ട ഒരു സാഹചര്യം ഇപ്പൊ എന്താണെന്നുള്ളത്?
അല്ല, തൃശ്ശൂരിലെ ഈ പറയുന്ന വടക്കുന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട് നിൽക്കുന്നത് നാല് ആലുകളാണ്. മണികണ്ഠനാല്, ഈ പറയുന്ന നടുവിലാല്, നായ്ക്കനാല് അങ്ങനെ തുടങ്ങിയ നാല് ആൽമരങ്ങളാണ്. അത് കാലങ്ങളായി വർഷങ്ങളിലേറെ പഴക്കമുള്ള ആൽമരങ്ങളാണ്. ഈ പറയുന്ന നഗരത്തിലെ ഈ പറയുന്ന ഈ തേക്കിൻകാട് മൈതാനത്തിന് ഈ പറയുന്ന തേക്കിൻകാട് മൈതാനത്ത് ഈ പറയുന്ന ജനങ്ങളെല്ലാം ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലുള്ള പ്രധാനപ്പെട്ട ആലുകളാണ്. ഭഗവാന്റെ തിരുജട എന്ന് വിശേഷിപ്പിക്കുന്ന രീതിയിലേക്ക് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോന്നിരുന്ന രീതിയിലുള്ള ഒരു ആൽമരം കൂടിയാണ് ഈ പറയുന്ന നാല് ആൽമരങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ആൽമരത്തിന്റെ ശിഖരങ്ങൾ, അതും പ്രധാനമന്ത്രി മോദി സംസാരിക്കുന്നതിന് വേണ്ടി ഒരു വേദി ഒരുക്കുന്നതിന് വേണ്ടി ഏകദേശം ഒരു ദിവസത്തെ കുറച്ച് മണിക്കൂറുകൾ മാത്രം ആവശ്യമുള്ള രീതിയിലേക്കുള്ള ഒരു പരിപാടിക്ക് ഈ പറയുന്ന രീതിയിൽ വേദി ഒരുക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ആൽമരം മുറിച്ചു മാറ്റുന്നു. ഇപ്പൊ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അതിനെതിരെ ഇന്നലെ കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിലപാടുമായി ഈ പറയുന്ന ബി ജെ പിയുടെ സംഘാടക സമിതി മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെയുള്ളൊരു പ്രതീകാത്മക പ്രതിഷേധമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ജില്ലാ കമ്മിറ്റി അത്തരത്തിലൊരു കടന്നുപോയത്.
ഇവിടെ ഒരു സംശയം സ്വാഭാവികമായിട്ടുള്ളത്, അപ്പൊ ബി ജെ പി എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വത്തിന് വേണ്ടി നിൽക്കുന്ന, ഹൈന്ദവ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പൊ അവര് ഈ പ്രധാനമന്ത്രി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും പാരമ്പര്യമുള്ള ഒരു ആൽമരം മുറിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഉണ്ടാക്കിയ ഒരു കഥയല്ലേ എന്നുള്ള ചോദ്യം.
അല്ലല്ല, ഇതിലെ ഏറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ക്ഷേത്രത്തിന് അകത്ത് നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ, ഉണങ്ങി നിൽക്കുന്ന ചില്ലകൾ മുറിച്ചു മാറ്റുന്ന സമയത്ത് ഈ പറയുന്ന ഇപ്പോഴത്തെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ അടക്കമുള്ളവർ നേതൃത്വത്തിൽ ഒരു പ്രകടനമായി വരികയും അവിടെ ഒരു സംഘടന ഉണ്ടാക്കുകയും അത്തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ട് ആ മരങ്ങളിലെ ചില്ലകൾ മുറിച്ചു മാറ്റുന്ന പ്രക്രിയ നിർത്തിവെക്കാൻ മുൻകൈ എടുപ്പിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ്, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാറും അന്നത്തെ ബി ജെ പി പ്രവർത്തകർ. എന്ന് അത്തരം പ്രവർത്തനം നടത്തിയവർ തന്നെ ഇന്ന് നരേന്ദ്രമോദി പ്രധാനമന്ത്രിക്ക് സംസാരിക്കുന്നതിന് വേദി ഒരുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റി എന്ന് പറയുന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം.
അല്ല, അവിടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ സുരക്ഷ വേണ്ട ഒരാളാണല്ലോ. അപ്പോ അത് സ്വാഭാവികമായ ഒരു നടപടിക്രമമല്ലേ എന്നുള്ള ചോദ്യമുണ്ട്.
അല്ല, പ്രധാനമന്ത്രിയാണ്, സുരക്ഷ വേണം, പ്രധാനമന്ത്രി ഇവിടെ സംസാരിക്കുന്നതിനോടൊന്നും യാതൊരു എതിർപ്പും ഞങ്ങൾക്കില്ല. അല്ലെങ്കിൽ അത് അതൊരു പ്രധാനമന്ത്രിക്കെതിരെ ആയിട്ട് എന്നുള്ള രീതിയിലേക്ക് ഇവരത് വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരിക്കലും പ്രധാനമന്ത്രിക്കെതിരോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ ജില്ലയിൽ വരാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്ന് പറയാൻ മാത്രം വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തവരല്ലല്ലോ ഞങ്ങൾ. അപ്പോൾ അവർ പ്രധാനമന്ത്രി വരണം, സംസാരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പക്ഷെ അതിനു വേണ്ടി ഒരു നൂറ് നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ആൽമരത്തിന് ശിഖരം ഒരു വേദി ഒരുക്കുന്നതിന് വേണ്ടി കുറച്ചല്പം നീക്കി വേദി ഒരുക്കാമല്ലോ, അതിനു വേണ്ടി ഒരു ആൽമരം മുറിച്ച് മാറ്റി അവിടെ വേദി ഒരുക്കണം എന്നുള്ളത് ആർക്കാണ്?
വിശ്വാസത്തിനും ആചാരങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു തകർച്ച അല്ലെങ്കിൽ അതിനെതിരായ ഒരു കടന്നുകയറ്റം എന്ന് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും. കാരണം വിശ്വാസത്തിന്റെയും ആചാരങ്ങളുടെയും എല്ലാം മൊത്ത കച്ചവടക്കാരാണ് ഞങ്ങളെന്ന് പറഞ്ഞു നടക്കുന്ന ബി ജെ പിയുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ പ്രകടമായിട്ട് നമുക്ക് വ്യക്തമാവുന്നത്. കാരണം ഈ വിശ്വാസം ആചാരം എന്ന് പറഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ ശബരിമല വിഷയം അടക്കമുള്ള വിഷയങ്ങളിൽ ഇവരുടെ നിലപാട് എന്തായിരുന്നെന്നും അതിനുവേണ്ടി ഇവർ എന്തൊക്കെ അഭ്യാസങ്ങളാണ് ഇവിടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത് നമുക്കറിയാം. അത്തരത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത്തരത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞാനടക്കം വരുന്ന ഹിന്ദുമത വിശ്വാസികൾ സ്ഥിരമായി പോകുന്ന ഒരു ദേവാലയം കൂടിയാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രം. ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാന്റെ തിരുജട എന്ന് ഞങ്ങൾ ഞാനടക്കം വരുന്ന വിശ്വാസ സമൂഹം വിശ്വസിക്കുന്ന ഈ പറയുന്ന ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണം. അത് ഒന്നോ രണ്ടോ ഉണങ്ങിയ ചുള്ളിക്കമ്പാണെങ്കിൽ നമുക്ക് പോട്ടേന്ന് വെക്കാം. ഇവരിത് പറയുന്നത് വലിയ രീതിയിലുള്ള വലിയ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുള്ള പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പറയുന്ന രീതിയിൽ പ്രതിഷേധവുമായി പോയിട്ടുള്ളത്. പക്ഷെ എന്നാൽ അത് ആ ഒരു പ്രതിഷേധത്തെ, ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രതിഷേധ പ്രകടനത്തെ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അറിയിക്കാൻ ചെന്നതിന് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കം നേരിട്ട് ഇറങ്ങി വന്ന് ഒരു അക്രമത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിലും വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. കാരണം ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നെന്ന് പറയാനുള്ളൊരു പൈപ്പിൽ, അത് പ്ലാസ്റ്റിക് പൈപ്പിൽ കെട്ടിയ കൊടികൾ മാത്രമായിരുന്നു ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത്. ഞങ്ങൾ കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും പ്രവർത്തകരുണ്ട്. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ അടക്കമുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സംഘപരിവാർ പ്രവർത്തകരുടെ കയ്യിലുള്ളത് മുളവടിയും ദണ്ടും ഈ പറയുന്ന രീതിയിലുള്ള പട്ടിക കഷ്ണങ്ങൾ ഉപയോഗിച്ച് കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിനും പ്രവർത്തകരെ ആക്രമിക്കാൻ എന്ന രീതിയിൽ അവർ ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവരവിടെ കടന്നു വന്നിട്ടുള്ളത്. കാരണം ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയം ഉണ്ടാക്കണം. ആ ഒരു ചർച്ച ഉണ്ടാക്കി ഈ ഒരു അക്രമം നടത്തി അത്തരത്തിലൊരു ചർച്ച എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഹൈപ്പ് കിട്ടുകയാണെങ്കിൽ ബി ജെ പിക്ക് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ആ ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് നേതൃത്വം നൽകിയ അക്രമം തന്നെയാണ് ഇന്നലെ നമ്മൾ ആ തേക്കിൻകാട് മൈതാനത്ത് കണ്ടിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഈ ആൽത്തറ ആൽമരം മുറിച്ചത് ഒരു പ്രധാന വിഷയമായി കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും തുടർ പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് വെളിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവും?
തീർച്ചയായിട്ടും. കാരണം ബി ജെ പിയുടെ ഇടത്തത്താപ്പ് നമ്മൾ പ്രകടമായി തന്നെ ഇപ്പോൾ നമ്മൾ പറയാതെ തന്നെ കേരളത്തിന് പൊതുസമൂഹത്തിനും ഇന്ത്യയിലെ പൊതുസമൂഹത്തിനും ജനങ്ങൾക്കും അറിയാവുന്നതായിരുന്നു. നമ്മളെല്ലാവരും ഇപ്പം ഈ ഇന്നലെ കഴിഞ്ഞ മീറ്റിങ്ങിലടക്കം നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണ, നമ്മളിവിടെ U D F ഗവൺ U D F സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇന്ന് കാലത്ത് പത്രസമ്മേളനത്തിൽ പ്രിയപ്പെട്ട എം പി പ്രതാപേട്ടൻ അടക്കം സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനും വലിയ ഹൈപ്പുണ്ടാക്കി മോദിയെയും അമിത്ഷായെയും കൊണ്ടുവന്ന് താരപ്രചാരകരെ കൊണ്ടുവന്ന് പ്രചാരണം നടത്തിയ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലും ഒന്നേ മുക്കാൽ ലക്ഷത്തിനും വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഞങ്ങളുടെ പ്രിയങ്കരനായ M P T M Prathapan ഇവിടെ ജയിച്ചു വന്നത്. അപ്പോൾ അതിലും വലിയ ഹൈപ്പൊന്നും ഇനി ഈ മോദി വന്നതുകൊണ്ടോ വീണ്ടും വരുന്ന മോദിയും അല്ലെങ്കിൽ വരാൻ പോകുന്ന അമിത്ഷയും ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന് മതേതരത്വ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ജനങ്ങളാണ്. ഞങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന രീതിയിൽ തന്നെ കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥി ആര് തന്നെയായാലും അവർ നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. അതിന് വേണ്ട അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഞങ്ങൾ സജീവമായി തന്നെ ഞങ്ങളുടെ ഇടയിലുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഈ ജനാധിപത്യ വിരുദ്ധ നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്ത് കൂടിയാവും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു സംശയമുള്ളത്, ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ അവർ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും പത്രങ്ങളും ഒക്കെ നിറഞ്ഞു കവിഞ്ഞ് അവർ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പരിപാടികൾ, കോഫി വിത്ത് സുരേഷ് ഗോപി പോലുള്ള പല പരിപാടികൾ സംഘടിപ്പിക്കും. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും കാണുന്നില്ല, സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കൊരു സംശയം തോന്നും, ഇത് സുരേഷ് ഗോപിയുടെ കയ്യിലേക്ക് എല്ലാം എത്തിയോ എന്ന്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
അല്ല, ഇത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഭരത്ചന്ദ്രൻ I P എസിലെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് സുരേഷ് ഗോപി വന്നിരുന്നത്. ആ പറയുന്ന രീതിയിലുള്ള ഒരു മാസ് എൻട്രി ഹൈപ്പ് എല്ലാം കൊടുത്തിട്ടും ഞങ്ങളുടെ തൃശ്ശൂരിലെ പാർലമെന്റ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ടി എൻ പ്രതാപൻ ജയിച്ച ഒന്നേ മുക്കാൽ ലക്ഷത്തും വോട്ടിനാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക്, പാർലമെന്റിന് കീഴിലുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ആരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരാണ് അവർക്ക് വേണ്ടി കാര്യങ്ങൾ ഇടപെടുന്നത്, അവർക്ക് വേണ്ടി ആരാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു തെളിവ് കൂടിയാണ്. അത് നമ്മളിന്നെ ജയിക്കുമെന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ പാർലമെന്റിലെ ജനങ്ങൾ വിധി നിർണയിച്ച് ഈ പാർലമെന്റിൽ ആര് അവരെ നയിക്കണം അല്ലെങ്കിൽ ആര് അവരെ എം പി ആയി പാർലമെന്റിലേക്ക് പോകണം എന്നുള്ള ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിനാണ് പ്രിയപ്പെട്ട T N Prathapan M P ഇവിടെ ജയിച്ചു വന്നത്. ആ വിജയം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സാധാരണ വിജയമായിരുന്നല്ലോ. ഇത്രയും വലിയ മാസ് എൻട്രിയും ഈ പറയുന്ന ബി ജെ എമ്മും, പിന്നെ ബി ജെ പിക്കാണോ കാശിന് പഞ്ഞം? ബി ജെ പിക്ക് ഇവന്റ് മാനേജ്മെന്റ് നടത്തി ഇനിയിപ്പോ കോഫി വിത്ത് സുരേഷ് ഗോപിക്ക് പകരം ഇനിയിപ്പോ സ്ലീപ്പ് വിത്ത് സുരേഷ് ഗോപിയോ എന്തോ ആയിക്കോട്ടെ, ഈ തൃശ്ശൂർ പാർലമെന്റിലെ ജനങ്ങൾക്കറിയാം ആരാണ് അവർക്ക് വേണ്ടി ജനാധിപത്യപരമായ രീതിയിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അവർക്ക് വേണ്ട സഹായങ്ങൾ ആരൊക്കെയാണ് ചെയ്യുന്നത്, ഈ പറയുന്ന പാർലമെന്റിൽ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആരാണ് അനുയോജ്യൻ എന്ന് കഴിഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ടി എൻ പ്രതാപനും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയായിരുന്നു. ഇന്നുണ്ടാ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വലിയ രീതിയിലുള്ള മാസ് എൻട്രിയൊക്കെയായിരുന്നു കഴിഞ്ഞ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായി വരുന്ന സമയത്ത് നമ്മൾ ഈ തൃശ്ശൂർ പാർലമെന്റിൽ കണ്ടു. തൃശ്ശൂർ ഇങ്ങ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ നിനക്കല്ല നിന്റെ മുതുമുത്തച്ഛനും കൊടുക്കില്ല എന്ന് പറഞ്ഞ രീതിയിൽ തൃശ്ശൂർ പാർലമെന്റിലെ ജനങ്ങൾ അത് ടി എൻ പ്രതാപന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്ത ഒരു പാർലമെന്റ് മണ്ഡലം കൂടിയാണിത്. ഞങ്ങളെല്ലാം പരിപൂർണമായ വിശ്വാസത്തിലാണ്, ഞങ്ങൾക്കെല്ലാം നൂറ് ശതമാനം ഉറപ്പുമുണ്ട്. ഇനി വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നൂറ് ശതമാനം വിജയത്തോടുകൂടി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിച്ചു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും യാതൊരു തർക്കവും ഞങ്ങൾക്കില്ലാത്തൊരു വിഷയമാണ്. അതിന് വേണ്ട എല്ലാവിധ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങളടക്കം അടിത്തട്ട് മുതലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം ഈ പറയുന്ന രീതിയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും parliament M P T N Prathapan അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ദിവസങ്ങളിലായി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനെല്ലാം പൊതുസമൂഹം നോക്കിക്കാണുന്നൊരു വിഷയമുണ്ട്. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ കഴിഞ്ഞ മണിപ്പൂർ വിഷയം അടക്കം ഉള്ള വിഷയങ്ങൾ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനെതിരെയുള്ള വർഗീയമായി ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ആ രാജ്യത്തെ ജനങ്ങളെ ജാതി പറഞ്ഞ് മതം പറഞ്ഞ് വർഗീയമായി വിഭജിച്ച് വോട്ട് നേടുന്നതിന് വേണ്ടി മാത്രം ഇത്തരത്തിലൊരു വർഗീയ ചിന്താഗതി നടത്തി ഭിന്നിപ്പിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹവും ഇന്ത്യയിലെ പൊതുസമൂഹവും അത് ജനാധിപത്യപരമായ രീതിയിൽ നൽകുന്ന ഒരു വിധിയെഴുത്തു കൂടിയായിരിക്കും വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആര് തന്നെയായിരുന്നു ആ സ്ഥാനാർത്ഥി നൂറ് ശതമാനം വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ഒറ്റ കാര്യം, ഈ സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ആശുപത്രി സഹായം, ചികിത്സാ സഹായം, സ്ത്രീകൾക്ക് സഹായം, കുട്ടികൾക്ക് സഹായം, ഇങ്ങനെ നിരന്തരമായി സഹായങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. ടി എൻ പ്രതാപനെ സംബന്ധിച്ച് അത്തരത്തിലൊരു ജീവകാരുണ്യ മേഖലയിലൊന്നും അദ്ദേഹം കൈവയ്ക്കുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അപ്പോൾ അത് എത്രത്തോളം സുരേഷ് ഗോപിക്ക് ഗുണകരമാകും, അല്ലെങ്കിൽ നന്മയുള്ള ഒരു മനുഷ്യനെന്ന ഒരു ഇമേജ് സുരേഷ് ഗോപി സൃഷ്ടിച്ചെടുക്കുന്നത് എത്രത്തോളം ഈ മണ്ഡലത്തിൽ ഇനിയിപ്പോൾ ആര് സ്ഥാനാർത്ഥിയായാലും ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ബാധിക്കുമെന്നാണ് കരുതുന്നത്?
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ജീവകാരുണ്യ പ്രവർത്തനം അതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിറോസ് കുന്നംപറമ്പിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ നിന്ന് ജയിക്കാൻ, അല്ല മറ്റേ ഇവിടെ നിന്ന് ജയിക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇത് കേരളത്തിലെ സമൂഹത്തിനും കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്കും കൃത്യമായി ബോധ്യമുണ്ട് ഇതെല്ലാം ഇവർ കാണിക്കുന്ന ഒരു ഗിമ്മിക്കാണെന്നുള്ളത്. കാരണം സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ബി ജെ പിയിൽ ഇനി എടുക്കുക ചരക്കായിട്ട് ഉള്ളവരാണ് എല്ലാവരും. ഇപ്പോൾ സുരേന്ദ്രൻ അടക്കം പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ ക്ലാസ് ലീഡർ ഇലക്ഷൻ മുതൽ പാർലമെന്റ് ഇലക്ഷൻ വരെ മത്സരിച്ചൊരു വ്യക്തി കൂടിയാണ്. എല്ലാ മത്സരത്തിനും തോൽക്കുക. അപ്പോൾ അവർക്ക് കാണിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ നടനെ ഞാനടക്കമുള്ളവർക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ പടങ്ങൾ പോയി കാണുന്നു. സുരേഷ് ഗോപി എന്ന നടനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ആ സുരേഷ് ഗോപി എന്ന നടനെ ഇവർ കച്ചവടം ചെയ്തുകൊണ്ട് അതിലൊരു സ്ഥാനാർത്ഥിയായിട്ട് എങ്ങാനും ഇനി കുറച്ച് വോട്ട് അധികം കിട്ടുമോ എന്നുള്ള അതിനെ ഒരു പരീക്ഷ നടത്തിക്കൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ പറയുന്ന രീതിയിൽ കോടികൾ ഇറക്കിക്കൊണ്ട് കോഫി വിത്ത് സുരേഷ് ഗോപി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള മണ്ഡലം തലത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കേരള ഈ തൃശ്ശൂർ പാർലമെന്റിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ആരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപി ഇതിനും വലിയ രീതിയിലുള്ള താരപ്രചാരകരെ കൊണ്ടുവന്ന് പ്രചാരണം നടത്തി തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞപ്പോഴും തൃശ്ശൂർ തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപന് തൃശ്ശൂർ കയ്യിൽ വെച്ച് കൊടുത്ത ഒരു വോട്ടർമാരുള്ള പാർലമെന്റ് കൂടിയാണ് ഈ പറയുന്ന തൃശ്ശൂർ പാർലമെന്റ്. ഈ തൃശ്ശൂർ പാർലമെന്റിലെ വോട്ടർമാരെ അവർക്ക് കൃത്യമായിട്ട് അറിയാം ആരെ വിജയിപ്പിക്കണമെന്നും ആരാണ് അവർക്ക് വേണ്ടി ഉണ്ടാവുക എന്നും എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവർക്കറിയാം.
ഒരുപക്ഷെ ഈ ഒരു തോന്നല് ബി ജെ പി നേതൃത്വത്തിനുള്ളത് കൊണ്ടാണ് നിങ്ങളെ കായികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമം ഉണ്ടാവുന്നത്.
അല്ല, അതുകൊണ്ട് തന്നെയാണല്ലോ. കാരണം കഴിഞ്ഞ ദിവസങ്ങളൊന്നും ഒരു ചർച്ചാ വിഷയം ഈ മോദി വന്നു എന്നതിനപ്പുറത്തേക്ക് പ്രധാനമന്ത്രി വന്നു എന്ന ആ ഒരൊറ്റ ടോപ്പിക്കിലല്ലാണ്ട് വേറെ ഒരു വിഷയം പറയാൻ അവർക്കില്ലല്ലോ. ഒരു ഇഷ്യൂ അവർക്ക് ടേക്കപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഇഷ്യൂ പറയാനില്ല. എന്നാൽ അവരാണെങ്കിലോ ഈ വിശ്വാസത്തിന്റെയും ആചാരങ്ങളുടെ എല്ലാം മൊത്ത കച്ചവടക്കാരാണെന്ന് പറഞ്ഞ് പ്രവർത്തനം നടത്തുന്ന അവർ ഇപ്പം ഈ പറയുന്ന ക്ഷേത്ര തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊന്നാണല്ലോ ഗുരുവായൂർ ക്ഷേത്രവും വടക്കുന്നാഥ ക്ഷേത്രവും കൊടുങ്ങല്ലൂർ ക്ഷേത്രമൊക്കെ. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വലിയൊരു പ്രവർത്തനം അവർ നടത്തി. കാരണം ഭഗവാന്റെ തിരുജട എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചിരുന്ന ഒരു ആൽമരത്തിന്റെ വലിയ ശിഖരങ്ങൾ അവരുടെ നേതാവിന് സംസാരിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ സംസാരിക്കുന്നതിന് വേണ്ടി അവർക്ക് ഈ പറയുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധവുമായിട്ടാണ് കെ എസ് യു ഇന്നലെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഇന്നലെ അവിടെ പ്രതിഷേധവുമായി പടന്നു പോയത്. അപ്പോൾ ആ ഒരു പ്രതിഷേധത്തെ എങ്ങനെ അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പരിപാടി തന്നെയായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ പാർലമെന്റിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ വേണ്ടി വന്ന പരിപാടി ആയിരുന്നില്ല അത്. അപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അവരുടെ കയ്യിലിരിക്കുന്ന പ്രധാനമന്ത്രി പദത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് രാഷ്ട്രീയമായി നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ തൃശ്ശൂർ പാർലമെന്റ് ഇന്ന് കഴിഞ്ഞ ദിവസം നടന്നത്. അപ്പോൾ ആ നടന്ന പരിപാടിക്കെതിരെ ഈ ഞാൻ മനസ്സിലാക്കുന്നത് കേരള ഹൈക്കോടതി അതിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഈ വടക്കുന്നാഥ ക്ഷേത്ര പരിസരം ഈ പറയുന്ന മാതിരി തൃശ്ശൂർ റൗണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾക്ക് കൊടിതോരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിപാടികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു ഹൈക്കോടതി ഉത്തരവ് വന്നിരുന്നു. ആ ഹൈക്കോടതി ഉത്തരവിന്റെ പൂർണ്ണമായ ലംഘനമാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. അതിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയാണ് അവിടെ നടന്നത്, അല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിക്കുന്നതിനോടോ അല്ലെങ്കിൽ അതിനോടുള്ള അസഹിഷ്ണുത കൊണ്ടല്ല ഞങ്ങളവിടെ പരിപാടി നടത്തുന്നത്. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരായിട്ടുള്ള സമരവുമായിരുന്നില്ല. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള സമരമായിരുന്നില്ല. നരേന്ദ്രമോദിക്ക് സംസാരിക്കാൻ വേണ്ടി വേദി ഒരുക്കുന്നതിന്റെ പേരിൽ ആ വേദി ഒരുക്കുന്ന ഏകദേശം ഒരു അഞ്ചോ ആറോ മണിക്കൂർ നേരത്തേക്ക് വേണ്ട ഒരു പരിപാടിക്ക് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് വർഷത്തെ കാലം പഴക്കമുള്ള ഒരു ആൽമരത്തിന്റെ വലിയ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന രീതിയിൽ ഈ ആചാരം അനുഷ്ഠാനമൊക്കെ നടത്ത നോക്കി നടത്തുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുമ്പോൾ ഹിന്ദു മതാചാര പ്രകാരം ഒരു ആൽമരം അല്ലെങ്കിൽ ഒരു മരം മുറിക്കുന്നതിന് മുമ്പ് ആ മരത്തിനോട് അനുവാദം ചോദിച്ച് ഈ പറയുന്ന രീതിയിൽ പൂജ നടത്തി അതിനോട് അനുവാദം ചോദിച്ച് പകരം ഒരു മരം നട്ട് അനുവാദം വാങ്ങുന്ന കുറേ ക്രിയകൾ ഇതിന് മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ ആചാരവും അനുഷ്ഠാനവും പറയുന്ന മൊത്ത കച്ചവടക്കാർക്ക് ഇതൊന്നും അറിയാത്തതിന്റെ ഭാഗമല്ലല്ലോ. അപ്പൊ അവരിത് തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള ഇതുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഇപ്പോഴും ഞങ്ങൾ ഉറച്ചു പറഞ്ഞു, ഞങ്ങളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായിരുന്നില്ല സമരം. ഞങ്ങൾ ഈ പറയുന്ന രീതിയിലേക്കുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ അതിന് കൃത്യമായ രീതിയിലുള്ള ഇതാണ്. എന്നാൽ ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ കെ സുരേന്ദ്രന്റെ പോസ്റ്റ് അടക്കം കണ്ടു, ഈഴവനായ മുഖ്യമന്ത്രിക്കെതിരെയുള്ള കോൺഗ്രസിന്റെ ജാതി അസഹിഷ്ണുതയാണ്, ആ പ്രധാനമന്ത്രിക്കെതിരെയുള്ള ജാതി അസഹിഷ്ണുതയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്. ഞങ്ങൾ ഒരിക്കലും അത് അങ്ങനെയാണെന്നെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ദളിതനായൊരു ആളല്ലേ, അപ്പോ അത് അത് പറയാൻ പറ്റില്ല നമുക്ക്. അപ്പൊ ഇതിനെ എന്ത് പ്രതിഷേധം അവർക്കെതിരെ വന്നാലും ഇതിന്റെ കൂട്ടത്തിൽ ജാതി കൂട്ടിക്കെട്ടി അതിനെ വർഗീയമായി വേർതിരിവുണ്ടാക്കുന്ന രീതിയിലേക്കാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതൊരിക്കലും നമുക്കത് വെച്ച് പൊറുപ്പിക്കാൻ മുന്നോട്ട് പോകില്ല. കാരണം അവർ പറയുന്ന രീതിയിലേക്ക് എല്ലാത്തിനും ഈ ജാതിയും അതും ഉൾക്കൊള്ളിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലൊരാൾക്കും പ്രതിഷേധിക്കാൻ പറ്റില്ല. ഈ രമ്യ ഹരിദാസ് എം പി അടക്കമുള്ള ദളിത് വിഭാഗത്തിൽ നിന്ന് കോൺഗ്രസ് കൈപിടിച്ചുയർത്തി കൊണ്ടുവന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, പാർലമെന്റ് എം പി ആയി ഇന്ന് മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഈ പറയുന്ന രീതിയിൽ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന് അധികം രണ്ട് രണ്ട് ലക്ഷത്തിനധികം വോട്ടിനാണ് രമ്യ ഹരിദാസ് ജയിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ജയിച്ചു വന്ന ഒരു ദളിത് സ്ത്രീ അടക്കം പ്രതിനിധാനം ചെയ്യുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയെ ജാതിയുടെ പേര് പറഞ്ഞ അല്ലെങ്കിൽ ഒരു ജാതിയുടെ ഇത് വേർതിരിവിലേക്ക് കൂട്ടിക്കെട്ടാന്നുള്ള ബി ജെ പിയുടെ ശ്രമത്തെ നമ്മൾ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്യും. ഇത് ഇന്നലെ നടന്ന പ്രതിഷേധം എന്ന് പറയുന്നത് അതൊരിക്കലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയായിരുന്നില്ല, പ്രധാനമന്ത്രിക്കെതിരെയായിരുന്നില്ല. ആ പറയുന്ന രീതിയിലുള്ള ബി ജെ പിയുടെ വർഗീയമായിട്ടുള്ള നിലപാടുകൾക്കെതിരെയും മണിപ്പൂർ പോലുള്ള വിഷയങ്ങൾ ഞങ്ങൾക്ക് മുന്നിലുണ്ട്. N R C C A പോലുള്ള വർഗീയ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കെ എസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമായിരുന്നു നടന്നത്. എന്നാൽ അത് അവിടെ വെച്ചൊരു സംഘർഷം ഉണ്ടാക്കി ആ ഒരു പ്രതിഷേധത്തെ വഴിതിരിച്ചു വിടുക മാത്രമാണ് ഇന്നലെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ അടക്കമുള്ളവരെ നേതൃത്വത്തിൽ നടന്നത്. കാരണം ഇപ്പം നിങ്ങൾ തന്നെ പത്ര മാധ്യമങ്ങളിൽ ഇന്നലെ എല്ലാം കേരള പൊതുസമൂഹം കണ്ടതാണ്. കാരണം പട്ടികയും ദണ്ടും മരപ്പലക അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന പത്ത് ഇരുപത്തഞ്ച് കെ എസ് കുട്ടികളെയും പത്ത് പത്ത് പതിനഞ്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പത്ത് മുപ്പത് ആൾക്കാരെ പരിപാടിയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഒരു പ്രതീകാത്മക പ്രതിഷേധമാണ് ഉദ്ദേശിച്ചത്. അവര് ഇതാക്കാനായിട്ടൊരു വടിയും പൈപ്പും ദണ്ടും ഉപയോഗിച്ച് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. കാരണം തൃശ്ശൂർ ജില്ല ഇതിനു മുമ്പ് ഇങ്ങനൊരു പ്രതിഷേധം കണ്ടിട്ട് പോലുമില്ല. കാരണം ഒരു പ്രതിഷേധം അറിയിക്കാൻ ജനാധിപത്യ വ്യവസ്ഥയിൽ അതിനുള്ള ഒരു അവകാശം ഈ പറയുന്ന രീതിയിൽ എല്ലാവർക്കും ഉണ്ട്. ബി ജെ പിയും രാഹുൽ ഗാന്ധിക്കെതിരെ, അതെ അതെ തീർച്ചയായിട്ടും അതിലേക്കാണ് ഞാൻ കടന്നു വന്നത്.
ഒരു ഉത്തരേന്ത്യൻ മോഡലിലുള്ള അടിച്ചമർത്തൽ അല്ലേ?
കാരണം രാഹുൽ ഗാന്ധിക്കെതിരെ ഇവരെന്തെല്ലാം രീതിയിലുള്ള അധിക്ഷേപങ്ങൾ നടത്തുന്നുണ്ട്. അന്നൊക്കെ കോൺഗ്രസ് ഇതേമാതിരി പ്രതികരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഈ പറയുന്ന ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് ഒരു പ്രാതിനിധ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ആധിപത്യം ഉണ്ടെന്ന് വെക്കാം. സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജെ പി പറഞ്ഞത് വിരലെണ്ണാവുന്നവർ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു അക്രമത്തിലേക്ക് മുന്നോട്ട് ലീഡ് ചെയ്ത് കൊണ്ടുപോവുക, അങ്ങനെ ഒരു അക്രമം നടത്തി ഒരു ചർച്ച ഉണ്ടാക്കി ബി ജെ പി ഇവിടെ കോൺഗ്രസിനെതിരായിട്ട് ശക്തമായ എന്താണ് എതിർകക്ഷി ബി ജെ പി ആണെന്ന രീതിയിലേക്ക് ഒരു സംസാരം കൊണ്ടൊന്നും അങ്ങനെ കിട്ടുന്ന ഒരു പത്തോ പതിനഞ്ചോ വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്നലെ ഒരു അക്രമത്തിൽ, അതും ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്, ഞാൻ മനസ്സിലാക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാണ് പ്രിയപ്പെട്ട അനീഷ് കുമാർ. ഈ ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് തന്നെ ഈ പറയുന്ന K S U youth Congress പ്രവർത്തകർക്കെതിരെ അക്രമം നടത്താൻ വേണ്ടി മുണ്ടും മടക്കി കുത്തി ഇറങ്ങി വരിക എന്ന് പറഞ്ഞ ആ പാർട്ടിയുടെ ഒരു അപജയം എന്നല്ലാതെ തീർച്ചയായിട്ടും ആ ഒരു പരാജയ ഭീതിയും ആ പാർട്ടിയുടെ ഒരു അപജയം തന്നെയാണ് അവിടെ നമുക്ക് നോക്കിക്കാണുന്നത്.
പരാജയ ഭീതി എന്ന് വേണമെങ്കിൽ.
കാരണം ബി ജെ പിയുടെ ഒരു ജില്ലാ പ്രസിഡന്റ് ഈ പറയുന്ന ഈ പത്തോ മുപ്പതോ വരുന്ന K S U youth Congress പ്രവർത്തകരെ നേരിടാൻ വേണ്ടി മുണ്ടും മടക്കി കുത്തി വടിയും പിടിച്ച് ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അത് തീർച്ചും അപഹാസ്യമെന്നല്ലാണ് നമുക്കതിനൊന്നും പറയാനില്ല. കാരണം അത് എത്രത്തോളം അവരതിനെ പേടിക്കുന്നുണ്ട്. കാരണം വരാൻ പോകുന്ന പാർലമെന്റ് ഇലക്ഷനിൽ കോൺഗ്രസ് എത്ര എത്ര വലിയ വിജയമാണ് കൈവരിക്കാൻ പോകുന്നതെന്ന് ഈ ഭാരത് ജോഡോ അടക്കമുള്ള കോൺഗ്രസിന്റെ വലിയ പ- പരിപാടികൾ നടന്നിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം. ആ പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എത്ര വലിയ വിജയം കൈവരിക്കുമെന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് കൃത്യമായ ധാരണ ഉണ്ട്. അപ്പൊ ആ ധാരണയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ ഈ പറയുന്ന രീതിയിലേക്കുള്ള ഒരു അക്രമം അഴിച്ചു വിട്ടുകൊണ്ട് ഒരു Congress C B J P സംഘർഷം ഉണ്ടാക്കുന്നു എന്നുള്ള രീതിക്ക്, കോൺഗ്രസിന് ബദൽ ബി ജെ പി ആണെന്ന രീതിയിലേക്ക് ഒരു ഗിമ്മിക്ക് ഉണ്ടാക്കിയ ഒരു ഏഹ് രീതിയിലേക്കുള്ള പ്രവർത്തനം നടത്താൻ അവർ മുന്നോട്ട് പോകുന്നത്.
നന്ദി ഗോകുൽ. എത്രയൊക്കെ തലകുത്തി പറഞ്ഞാലും സുരേഷ് ഗോപിക്ക് തൃശൂർ കിട്ടുകയില്ല എന്നും ബി ജെ പി തകർന്നു തരിപ്പണമാകുമെന്നും തന്നെയാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. അതോടൊപ്പം പരാജയ ഭീതിയിൽ ബി ജെ പി കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങളാണ് ഇപ്പോൾ തൃശൂരിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. അഞ്ജലി വിജയനൊപ്പം yedu narayanan, the journalist.